ഡാൻസ് പഠിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമസ്കരിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമസ്കരിക്കാം. അപ്പോൾ കൈ എല്ലാവരും ഇവിടെ വെച്ചേ. ഈ മുദ്രയുടെ പേരാണ് കടകാമുഖം. കടകാമുഖം നിങ്ങളുടെ ചെസ്റ്റിന് നേരെ എപ്പോഴും വെക്കുക. അതിനുശേഷം ഫസ്റ്റ് നിങ്ങൾ റൈറ്റ് കാല് ചവിട്ടുക, രണ്ടാമത് ലെഫ്റ്റ് കാല്. ഓക്കെ. അപ്പോൾ ത ക ധി മി ത ക ധി മി. കൈ ഇങ്ങനെ പിടിക്കുക, കൈ നേരെ ഇവിടെ വെച്ച്. അതിനുശേഷം റൈറ്റ് കൈയിൽ നോക്കി നിങ്ങൾ നേരെ താഴോട്ടിരുന്നേ, മുഴുമണ്ടലിരുന്ന് തറയെ കൈ വെച്ച് കണ്ണേ വെച്ച് തൊഴുത് എഴുന്നേറ്റ് ഗുരുവിനെ വന്ദിക്കുക. മനസ്സിലായോ? ഇവിടെ ഫസ്റ്റ് അടവിന്റെ പേരാണ് തട്ടടവ്. എല്ലാ ആ തട്ടടവ് കളിക്കുന്നത് അരമണ്ഡലത്തിലാണ്. അപ്പൊ കൈ എല്ലാവരും ഹിപ്പിൽ പ്ലേസ് ചെയ്യുക, അരമണ്ഡലം ഇരിക്കുക. ഫസ്റ്റ് തട്ടടവ് എന്ന് പറയുമ്പോൾ ഒരു കാലിൽ ഒരു പ്രാവശ്യം വീതം ചവിട്ടുക. അരമണ്ഡലം ത ക ധി മി തെയ് യ തെയ് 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 തെയ് യ. സെക്കൻഡ് സ്പീഡ്. തെയ്യ തെയ് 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 തെയ്യ തെയ്. പേരാണ് നാട്ടടവ്. നാട്ടടവ് നമ്മൾ ചെയ്യുമ്പോൾ കൈയും കാലും യൂസ് ചെയ്യുന്നുണ്ട്. തട്ടടവിലാകുമ്പോൾ കാല് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാറ്. നാട്ടടവാകുമ്പം കൈയും കാലും കൂടെ യൂസ് ചെയ്യുന്നതായിരിക്കും. തുടങ്ങാം. കൈ എല്ലാവരും ഈ ഇങ്ങനെ നിൽക്കുന്നതിനാണ് നാട്യാരംഭം പിടിക്കുക എന്ന് പറയുന്നത്. നാട്യാരംഭത്തിൽ തൃപ്പതാക പിടിക്കുക കയ്യിൽ. അരമണ്ഡലം ഇരുന്ന് എല്ലാവരും. അതിനുശേഷം തുടങ്ങാം. ദ ക ധി മി തെയ് യും ത ത. കയ്യെ നോക്കണേ. തെയ് യും ത ത തെയ് യും ത ത തെയ് യും ത. സെക്കൻഡ് സ്പീഡ്. തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തക്ക തതി കിന്ന തൊ. നമ്മളിപ്പോൾ തട്ടടവും പഠിച്ചു, നാട്ടടവും പഠിച്ചു. നാട്ടടവിൽ ഒന്നാമത്തെ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത് നമുക്ക് നാട്ടടവിലെ അഞ്ചാമത്തെ നമുക്ക് പഠിക്കാം. അഞ്ചാമത്തത് കാല് മാത്രമാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. എടുക്കാം. ഇരുന്നെല്ലാവരും അരമണ്ഡലം അരമണ്ഡലത്തിരുന്നു. ത ക ദ മി തെയ് യും ത ത തെയ് യും ത. ആ ലെഫ്റ്റ് ഫ്രണ്ട് തെയ് യും ത ത തെയ് യും ത. ഹ റൈറ്റ് തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ. ഇന്ന് ബേസിക് അടവായ തട്ടടവും നാട്ടടവുമാണ് പഠിച്ചത്. എല്ലാവരും വീട്ടിൽ പോയി ചെയ്ത് നോക്കേണ്ടതാണ്. അതുകൂടെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് പഠിപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും അവധിക്കാല ക്ലാസ്സുകൾക്ക് രാവിലെ ആണെങ്കിലും വന്ന് നിങ്ങൾക്കിതെല്ലാം പ്രാക്ടീസ് ചെയ്യാവുന്നത് കൂടിയാണ്. നമുക്ക് നമസ്കരിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. ഓക്കെ, എല്ലാവരും നേരെ നിന്നേ. കടകാമുഖം പിടിച്ച് ത ക the മി ത ക the മി. കൈ ഇവിടെ വെച്ചു, മേളിൽ വെച്ചു, കയ്യിൽ നോക്കി താഴെ എല്ലാവരും മുഴുമണ്ഡിലിരുന്നു, താഴെ തൊട്ടു, കണ്ണെ കൈവച്ച് തൊഴുതു, എഴുന്നേറ്റു.
അവിടുത്തെ.